യൗവനവാസവും കഴിഞ്ഞു പുരിബുക്കു യൗവനത്തോടെ അഭിഷേകവും ഏറ്റ് ദൈവതമുള്ളിലുള്ളോർകളെ രക്ഷിച്ച് നേർവഴി കാട്ടിയ ശ്രീരാമ രാമ രാമനാരായണ. ജനന ജരാമരണാദികളെ കൊണ്ട് ക്ലിഷ്ടന്മാരും ആർത്തന്മാരുമായി തീർന്ന മനുഷ്യർക്ക് ശരിയായ തത്വബോധത്തിനുള്ള മാർഗം ഏതാണ്? ശരിയായ തത്വബോധത്തിന്റെ സ്വരൂപം എന്താണ് പിതാമഹ? യുധിഷ്ഠിര, സത്സംഗം ഒന്നു മാത്രമാണ് ശരിയായ തത്വബോധത്തിനുള്ള മാർഗം. അറിവുള്ളവരായ സജ്ജനങ്ങളോടുള്ള ചേർച്ചയാണ് അതിനുള്ള മാർഗം. ബ്രഹ്മമഹത്വത്തിൽ നിന്ന് ആദ്യം നാമരൂപാത്മകമായ ജഗത്തിന് കാരണമായ പ്രകൃതി തത്വം ഉണ്ടാവുന്നു. പ്രകൃതി തത്വത്തിൽ നിന്നും പ്രതിഫലിച്ച ബ്രഹ്മചൈതന്യത്തെയാണ് അക്ഷരബ്രഹ്മം എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് മൂലബീജങ്ങളടങ്ങിയ മഹത്തത്വം ഉണ്ടാവണം. പ്രകൃതിയിൽ കൂടെ ഉണ്ടായ മഹത്തത്വത്തിൽ നിന്ന് പ്രതിഫലിച്ച ബ്രഹ്മതത്വത്തെ ആണ് ഈശ്വരൻ എന്നും നാരായണൻ എന്നും നമ്മൾ വിളിക്കുന്നത്. അതിനുശേഷം പ്രസ്തുത മഹത്തത്വം കാലചലനത്തിന് വിധേയമായി ക്രമീകൃതമായി ചരിക്കുമ്പോൾ അതിൽ നിന്നും അഹങ്കാരമെന്ന മറ്റൊരു തത്വം ഉണ്ടാവുന്നു. അഹം തത്വത്തിൽ പ്രതിഫലിച്ച ബ്രഹ്മചൈതന്യം ത്രിഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് ത്രിവിധമായി തീർന്ന അഹങ്കാരത്തോടുകൂടി ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ഇങ്ങനെയുള്ള മൂന്ന് സ്വരൂപങ്ങൾ ഉണ്ടായിത്തീരുന്നു. ക്രമേണ സ്ഥൂല സൃഷ്ടിയുടെ ആരംഭം ആയി. സത്വപ്രധാന അഹം തത്വത്തിൽ നിന്ന് അന്തഃകരണവും ജനനേന്ദ്രിയങ്ങളും ജാതമായി. അതുപോലെ രജപ്രധാന അഹങ്കാരത്തിൽ നിന്ന് കർമ്മേന്ദ്രിയങ്ങളും പ്രാണശക്തിയും ഉണ്ടായി. താമസാഹങ്കാരം ഭൂതങ്ങളുടെ ഉൽപ്പത്തിക്കും കാരണമായി. ശബ്ദ തന്മാത്രകളിൽ നിന്നും ക്രമേണ ആകാശാദിഭൂതങ്ങൾ ഉണ്ടായി. സൂക്ഷ്മഭൂതങ്ങളുടെ തന്മാത്രകൾ കൂടിച്ചേർന്ന് സൂക്ഷ്മ ശരീരവും ഉണ്ടായി. പഞ്ചീകൃതങ്ങളായ സ്ഥൂലഭൂതങ്ങളുടെ മാത്രകൾ കൂടിച്ചേർന്ന് സ്ഥൂല ശരീരം ഉണ്ടായി. ഭൂതമാത്രകൾ എല്ലാം കൂടിച്ചേർന്ന് ഭൗതികങ്ങളായ വസ്തുക്കൾ ഉണ്ടായി. അതോടെ കർത്തൃ ഭോക്തൃ ഭാവത്തോടു കൂടിയ ജീവചൈതന്യം ലോകവ്യവഹാരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ജാഗ്രാൽ സ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥകളും അവയിൽ പ്രതിഫലിച്ച് വിളങ്ങുന്ന സ്ഥൂല സൂക്ഷ്മ കാരണപ്രപഞ്ചങ്ങളും അവയെ കർത്തൃ ഭോക്തൃ ഭാവങ്ങളോടെ വ്യവഹരിക്കുന്ന ജീവചൈതന്യവും ആദിത്യഗോളങ്ങളും ദിക്കുകളും കാലവും അടങ്ങിയ എല്ലാം അടങ്ങിയ ഈ പ്രപഞ്ചവും അവയിലെ എല്ലാ വ്യവഹാരങ്ങളും വെള്ളത്തിലെ കുമിളകൾ എന്ന പോലെ ഈ ബ്രഹ്മത്തിൽ സ്വയം വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ആധ്യാത്മികം, അതിഭൂതം, അതിദൈവം എന്നീ മൂന്ന് ഘടകങ്ങളോടുകൂടിയിരിക്കുന്ന ജഗത് വസ്തുക്കളെല്ലാം ഈ ത്രിപുടകളാണ് ഓരോ വസ്തുവിൻ്റെയും വ്യവഹാരത്തിന് ആസ്പദം. കണ്ണ് ആധ്യാത്മികം ആണെങ്കിൽ ആദിത്യൻ അതിദൈവവും രൂപം അതിഭൂതവും ആണ്. ഇവ മൂന്നും കൂടിച്ചേരുമ്പോഴാണല്ലോ കാഴ്ച എന്ന പ്രക്രിയ ഉണ്ടാവുന്നത്. അതുപോലെ ശ്രവണേന്ദ്രിയം അധ്യാത്മകവും ശബ്ദം അതിഭൂതവും ദിക്കുകൾ അതിദൈവവുമാണ്. അവ മൂന്നും കൂടിച്ചേരുമ്പോഴാണ് ശ്രവണം എന്ന പ്രക്രിയ നടക്കുന്നത്. ഇങ്ങനെ എല്ലാ കരണങ്ങളുടെയും എല്ലാ വ്യവഹാരങ്ങളും മുമ്പ് പറയപ്പെട്ട മൂന്ന് വർഗങ്ങളിൽ സമന്വയമാണ്. ആധ്യാത്മികം, അതിഭൂതം, അതിദൈവം ഇവ ചേർന്നാൽ മാത്രമേ വ്യവഹാരം നടക്കുന്നുള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറവായാൽ വ്യവഹാരം നടക്കുന്നില്ല. ഈ അവസ്ഥാത്രയത്തിൽ ത്രിപുടി സ്വരൂപേണ നടക്കുന്നു. ത്രിപുടി സ്വരൂപേണ നടക്കുന്ന ജീവന്റെ വ്യവഹാരങ്ങളാണ് ഇതെല്ലാം. ഇവയ്ക്കെല്ലാം സാക്ഷിമാത്രനായിരിക്കുന്നു നിർഗുണനും നിത്യശുദ്ധനുമായ പരമാത്മാവ്. യുധിഷ്ഠിര, ഈ തത്വസംഹിതയെ വേണ്ടും വണ്ണം ഗ്രഹിച്ചാൽ ഒരാളുടെ ദുരിതം മുഴുവൻ നശിക്കും എന്നിങ്ങനെയാണ് ഭീഷ്മ പിതാമഹൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.